Hi, hello, welcome back to my YouTube channel. നമ്മുടെ പുറം താളുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. കൂടുതൽ വീഡിയോസ് കാണാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആക്റ്റീവ് പാരന്റിങ്ങിന്റെ അടുത്ത session gift and experience, not a gadget. ഒരു ഉപകരണം നൽകുകയല്ല, ഒരു അനുഭവം നൽകുക. ഈ ഒരു ഭാഗത്തിലൂടെ അദ്ദേഹം പ്രധാനമായും ഉദ്ദേശിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് വില കൂടിയ വസ്തുക്കൾ ഗിഫ്റ്റായി വാങ്ങി നൽകുന്നതിനേക്കാളും നല്ലത് അവർക്ക് എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കാൻ കഴിയുന്ന നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ്. അങ്ങനെ കൊടുക്കുന്നതിലൂടെ നല്ല ജീവിത മൂല്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ കഴിയുമെന്ന് അനേകം ഉദാഹരണങ്ങളിലൂടെ അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നു. അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പം ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് ഒരു ഫോൺ വാങ്ങി കൊടുക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ ഒരു വലിയൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റം വാങ്ങി കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഫാമിലി എല്ലാവരും ഒന്നിച്ച് ഒരു ഔട്ടിങ്ങിന് പോകാം. അതല്ലെങ്കിൽ വീട് ക്ലീനിങ്, ഇപ്പൊ കാറ് കഴുകുമ്പോൾ അല്ലെങ്കിൽ വണ്ടി കഴുകുമ്പോഴൊക്കെ കുഞ്ഞുങ്ങളെയും കൂടെ കൂട്ടിക്കൂട്ടാം. എപ്പോഴും ഇങ്ങനെ ചെലവേറിയ കാര്യങ്ങൾ മാത്രം ചെയ്യണമെന്നല്ല, നമുക്ക് വീട്ടിനകത്ത് തന്നെ നല്ല അനുഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. അതായത് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഗാർഡനിങ് അല്ലെങ്കിൽ ഒരു പച്ചക്കറിത്തോട്ടം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം കുഞ്ഞുങ്ങളെയും കൂടി ഇൻവോൾവ് ആക്കുക. അതുപോലെ കൂട്ടുകാരോടൊത്ത് കളിക്കുവാനൊക്കെ ഉള്ള അവസരങ്ങൾ മാക്സിമം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് ലോകം മുഴുവൻ സ്ക്രീനുകളിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന അനാവശ്യമായോ അനാരോഗ്യപരമായോ ഉള്ള ഭാവങ്ങളിലിരിക്കുന്ന തലമുറയാണ് ഇന്നത്തെ തലമുറ. എന്നാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ഈ ഒരു ഫോൺ അല്ലെങ്കിൽ ഇന്റർനെറ്റ് മാറ്റി വെച്ചിട്ടുള്ളത് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. പക്ഷെ അതിന് പകരം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ഓരോ കുഞ്ഞുങ്ങളുടെയും പ്രായത്തിനനുസരിച്ച് ഈ സാധനങ്ങളുടെ ഉപയോഗിക്കുന്ന സമയം നമുക്ക് ക്രമീകരിക്കാനായിട്ട് കഴിയും. മൊബൈൽ ഫോണിനും മറ്റും കുഞ്ഞുങ്ങൾ വാശി പിടിക്കുമ്പോൾ നമ്മൾ വാങ്ങിക്കൊടുക്കുന്നതിന് പകരം അവരുടെ പോക്കറ്റ് മണിയിൽ നിന്ന് തന്നെ ഒരു വിഹിതം മാറ്റി വെച്ച് അതുകൊണ്ട് വാങ്ങിക്കുവാനുള്ള പ്രോത്സാഹനം നമുക്ക് നൽകാവുന്നതാണ്. ഇതിലൂടെ ആ ഒരു പണം കൈകാര്യം ചെയ്യുന്നതിന്റെ മൂല്യം, ആ സമയത്തിന്റെ മൂല്യം, ഇതെല്ലാം അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കാത്തിരുന്ന് അവർ വാങ്ങിച്ച ഒരു സാധനം അത് അത്രയും പേഷ്യൻസോട് കൂടി തന്നെ അത് സൂക്ഷിക്കുവാനും അവർക്കൊരു ഉത്സാഹമുണ്ടാകും. ഇത്തരം അനുഭവങ്ങൾ നൽകുന്നതിലൂടെ നല്ല ജീവിത മൂല്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ഇവിടെ ഉറപ്പു നൽകുന്നു. ഈ ചാപ്റ്റർ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.
An M. Night Shyamalan story called Everything Peachy. Can we?